ഇത് നമ്മൾ 2 റുപ്യായിരുന്നു ചോദിച്ചിരുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് 15-ന് നിങ്ങൾ പറഞ്ഞ എന്താ കുറച്ച് കൊടുക്കണമെന്ന്. അപ്പോൾ ഒരു 1.90-ന് കൊടുക്കാം. എല്ലാ ഭാഗം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. നല്ല AC ഒക്കെ വർക്കിങ്, ഫുൾ ക്ലീൻ വണ്ടി. ഇത് 35,000 റുപ്യക്ക് 2003 പേപ്പർ എടുത്ത മാരുതി. ഇത് നമ്മളതാണ്, സെയിം മോഡലാണ്. ഇത് 30 റുപ്യ, സെയിം 2003-ആ. ഇത് 30 റുപ്യക്ക് കൊടുക്കാം.
2003.
20,000 റുപ്യ കുറച്ചിക്കണേ.
20,000 രൂപ.
ആ, 1.10-ന് കൊടുക്കാം.
1.10 കൊടുക്കുക. വീണ്ടും കുറച്ചിട്ടാ.
ഇത് 1.30 ചോദിച്ചിരുന്നത്. ഇതും 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
2009 ഓട്ടോമാറ്റിക് വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടി, 1.70, ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക്.
സ്ത്രീകൾക്ക് പഠിക്കാനും അങ്ങനെയുള്ളതിനൊക്കെ പറ്റും. 1,70,000 റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത ഓട്ടോമാറ്റിക് i10, 1 ലക്ഷം റുപ്യക്ക് പെട്രോൾ വണ്ടി.
1 ലക്ഷം റുപ്യ കിട്ടാ, പെട്രോൾ വണ്ടിയാണ്.
അത് 1.75-ആയിരുന്നു. ഇതാ ഇത് കാണിച്ചു നോക്കി, CNG കയറ്റിയ വണ്ടിയാ. പെട്രോളിന്റെ കൊറോള 70 റുപ്യോളം CNGക്കാവും. പിന്നെ വണ്ടിക്ക് ഉറുപ്പില്ലുള്ളൂ. 1.70-ന് പുതിയ പേപ്പർ എടുത്ത് AC ഒക്കെ വർക്കിംഗ് ഉള്ള ടൊയോട്ട കൊറോള.
ഞാനിന്ന് വീണ്ടും എത്തിയുള്ളത് നമ്മുടെ ബഷീർ ഖാന്റെ ബിസ്മി യൂസ്ഡ് കാർസിലാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ ഓലപ്പീടിക എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് നല്ല ചെറിയ ചെറിയ വാഹനങ്ങളുണ്ട്. ചെറിയ വിലക്കുള്ള വാഹനങ്ങളെ കൂടുതൽ ഇവിടെ കാണുന്നത്. ചെറിയ വിലയുടെ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വാഹനങ്ങളൊക്കെ പരിചയപ്പെടാം. നമ്മുടെ ബഷീർ ഖാൻ നമ്മുടെ കൂടെ ഉണ്ട്. ബഷീർ ഖാൻ, ഇപ്പൊ ഏതാ നമ്മുടെ പുതിയ വണ്ടി വന്നുള്ളത്?
ഇത് 19 മോഡലാ, സിംഗിൾ ഓണർഷിപ്പ്. ഒരു ചെറിയ വിലക്ക് കൊടുക്കാം. ഇത് 2 ലക്ഷം ഉറുപ്പിട്ട് കൊടുക്കാം. ഒരു റീപ്ലേസും ഇല്ല. Single ownership, insurance full cover ഇന്നലെ എടുത്തു. 2019 പെട്രോള്.
പെട്രോള്.
പെട്രോള് റെഡിഗോ. ഒന്നര, ഒന്നേ മുക്കാലൊക്കെ ലോൺ കിട്ടും. ഒരു 25,000 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
25,000 രൂപ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
2019 റെഡിഗോ.
നീറ്റ് വണ്ടി കേട്ടോ. ഇത് ലാസ്റ്റ് പ്രൈസാ പറഞ്ഞേ?
ആ, 2 ലക്ഷം റുപ്യ.
2 ലക്ഷം റുപ്യ. നമ്മളിപ്പോ ഓഗസ്റ്റ് 15-ഒക്കെ ഒരു ഓഫർ കൊടുത്തൂടെ?
ഓഫറാണ് ഇപ്പൊ ഇത്.
ഓഫറാണ്.
പിന്നെ ഇനി കച്ചവടത്തിന് വരുമ്പോൾ എന്തെങ്കിലും ഒരു 5,000 റുപ്യ കുറക്കാം.
കുറച്ച് കൊടുക്കാം.
ആ.
ഓക്കെ.
2019-ആണ്, VXI ആണ്. ഇത് മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്താണ്. 4.25 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കുക. ഈ നാലേകാലും നമ്മൾ ലോൺ കൊടുക്കാം.
നാലേകാലം ലോൺ കൊടുക്കാം.
ആ, കിട്ടും, ലോൺ കിട്ടും.
ലോൺ കിട്ടും.
ആ ആ.
ഒരു പൈസ ഇല്ലാണ്ട് വണ്ടി ഇറക്കി കൊണ്ടുപോവാ.
ഉണ്ടോ?
ഇത് ഏത് മോഡൽ വണ്ടിയാണ്?
19 VXI.
VXI. Okay, ownership എത്ര വരുന്നത്?
Second owner.
Second ownership. നല്ല നീറ്റ് വണ്ടി. നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോർ തുറക്കാൻ പറ്റാത്ത കാരണമാണ് ഇത് അകം കാണിക്കാൻ പറ്റാത്തത്. അപ്പോ ഈ ഒരു വണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ബഷീർക്കാനെ കോൺടാക്ട് ചെയ്യാൻ. നല്ലൊരു വണ്ടി കേട്ടോ വാഗനർ.
അടുത്ത നമ്മൾ ഒമ്നി കാണിക്കുന്നത്.
ഇത് 2011 ആണ്.
2011.
അത് ഒന്ന് ഇരുപതാണ് നമ്മൾ ചോദിച്ചിരുന്നത്. അപ്പൊ വീണ്ടും ഈ ഓഗസ്റ്റ് 15-ന്റെ ഓഫർ എന്നുള്ളതിലേക്ക് 5,000 രൂപ കുറച്ച്.
വീണ്ടും 5,000 രൂപ.
ആ, ഒന്ന് പതിനഞ്ചിന് കൊടുക്കും.
ഒന്ന് പതിനഞ്ച് ലാസ്റ്റ് കൊടുക്കാം. പേപ്പറൊക്കെ സെറ്റ് അല്ലേ?
എല്ലാം സെറ്റ്.
എല്ലാം സെറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഈ ഇയോണ് നമ്മൾ കാണിച്ചു തരുന്നത് സെയിൽ ആക്കി.
ഇത് സെയിൽ അയക്കണേ. അഡ്വാൻസ് അയക്കണേ. മുമ്പ് വീഡിയോ ഇട്ടാണ്.
ആ, നമ്മൾ ആ, നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്ന വണ്ടിയാണത്.
അത് വിറ്റ വണ്ടിയാ.
ഇയോണ് പോയിട്ടോ.
ആ.
ഇനി ഇയോൺ നമ്മുടെ ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇയോൺ.
ഇല്ല, വരാനുണ്ട്.
വരാണ്ട്.
ഓക്കെ.
ഡീസലിന്റെ എസ്റ്റീം, ടൊയോട്ട ഇഞ്ചിനുള്ള എസ്റ്റീം. ആ, പേപ്പറൊക്കെ ഫിറ്റാണ്. 91 മോഡല്.
91 മോഡല്.
ആ.
ഓക്കെ, എന്ത് വില കൊടുക്കാം?
ഇത് 75 റുപ്യ.
75,000 റുപ്യ കൊടുക്കാം.
ആ, ഡീസൽ എസ്റ്റീം.
ഡീസൽ വണ്ടി കേട്ടോ. മൈലേജ് ഉള്ള വണ്ടി അല്ലേ? എസ്റ്റീം.
30 മൈലേജ് കിട്ടും.
30 മൈലേജ് കിട്ടും. ചെറിയ വിലക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ബഷീർ ഖാന്റെ യൂസ്ഡ് കാറിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ് കേട്ടോ. 75,000 റുപ്യ ഉള്ളൂ, വലിയൊരു വണ്ടി കിട്ടും.
അതേമാതിരി ഇത് 2003 ആണ്. 28 പേപ്പർ ഉണ്ട്. ഇത് 60,000 റുപ്യ.
60,000 റുപ്യക്ക്.
ആ, വാഗണർ. ഇത് 60,000 റുപ്യ.
60,000 റുപ്യ.
ആ, സാൻട്രോ.
ഹ്യുണ്ടായിന്റെ സാൻട്രോ.
ആ.
ഇത് നമുക്ക് ആക്സിഡന്റ് കാര്യങ്ങളും ഒന്നുമില്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി.
പേപ്പറും ഫുള്ള് സെറ്റ്.
എല്ലാം ഫിറ്റ്.
എല്ലാം ഫിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഫിറ്റ്, ആ.
ഹ്യുണ്ടായി സാൻട്രോ.
ഇതൊക്കെ നമ്മള് ഒന്നേ മുപ്പത് ചോദിച്ചിരുന്നത്. ഇത് ഡീസലാണ്, ക്വാഡ്രാജെറ്റ് ആണ്. ഇപ്പോ 20,000 റുപ്യ കുറച്ചിക്കണേ.
20,000 രൂപ.
ആ, ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്ത് കൊടുക്കാം. വീണ്ടും കുറച്ചിട്ടാ.
ഇത് ഒന്നേ മുപ്പത് ചോദിച്ചിരുന്നത്. ഇതും ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്കാം.
ആ, SS4 ആണ്.
SS4.
Petrol, 2007 petrol SS4 ആണ്. ഇത് 2011 ക്വാഡ്രാജെറ്റ് ഇഞ്ചുള്ള, സ്വിഫ്റ്റിന്റെ ഇഞ്ചുള്ള ഡീസൽ കാറാണ്.
ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വണ്ടിക്കൊക്കെ പേപ്പർ റെഡി അല്ലേ?
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
ഒന്നേ പത്ത് വെച്ച് കൊടുക്കാം.
ഒന്നേ പത്ത്.
വെച്ച് കൊടുക്കാം.
ഈ രണ്ട് വണ്ടിയും.
രണ്ടും.
ഓക്കെ.
അതങ്ങനെ ഇട്ടിക്കണത്.
ആ, ശരിയാ. ഈ രണ്ട് വണ്ടി ഒന്നേ പത്തിന് കൊടുക്കാം കേട്ടോ. എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടി നോക്കണവരാണെങ്കിൽ 25 മൈലേജ് കിട്ടണ 2012 മോഡല് ഡീസൽ ബീറ്റ്, 90 റുപ്യ.
വെറും 90,000 റുപ്യക്ക്.
എസി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ്.
എസി പവർ സ്റ്റിയറിംഗ് ഒക്കെ.
ഒരു റുപ്യ നമ്മൾ ചോദിച്ചിരുന്നത്. ഇപ്പൊ 10,000 റുപ്യ കുറച്ചതാണ്.
10,000 റുപ്യ നമ്മൾ വീണ്ടും കുറച്ചിട്ട്, നമ്മൾ വീഡിയോ ഓഫർ ആയിട്ട്, അതുപോലെ തന്നെ ഓഗസ്റ്റ് 15-ന്റെ ആ ഒരു ഓഫർ ആയിട്ട് നമ്മൾ വീണ്ടും 10,000 രൂപ കുറച്ച്. ബീറ്റ്, ഒരു നല്ല ബ്ലാക്ക് കളർ വണ്ടി കേട്ടോ, 90,000 റുപ്യക്ക്. അടുത്ത ഈ വണ്ടി ഏതാ?
2009 ഓട്ടോമാറ്റിക് വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടി, ഒന്ന് എഴുപത്, ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക്.
സ്ത്രീകൾക്ക് പഠിക്കാനും അങ്ങനെയുള്ളതിനൊക്കെ പറ്റും. 1,70,000 റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത ഓട്ടോമാറ്റിക് i10.
അപ്പൊ എല്ലാവരും ഓട്ടോമാറ്റിക് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ ഫാമിലിക്ക്, പഠിക്കുന്ന ആൾക്കാർക്ക് പറ്റാവുന്ന ഒരു വണ്ടിയാണ്.
8 മോഡല് സെൻ എസ്റ്റിലോ.
സെൻ എസ്റ്റിലോ.
ആ, ഇത് നമുക്ക് 1 ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
1 ലക്ഷം രൂപ കൊണ്ടുപോട്ടത്. കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിന്റെ പേപ്പറൊക്കെ ക്ലിയർ അല്ലേ ബഷീർക്ക?
28, 29 വരെ പേപ്പർ.
28, 29 പേപ്പർ ഉണ്ട്. പിന്നെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ വണ്ടിക്കില്ലല്ലോ?
ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ഇന്നലെ ഇൻഷുറൻസ് ഫുൾ കവർ എടുത്ത്. 2012 വണ്ടി ഇത്.
2012.
ഒന്നര ചോദിച്ചിന്, ഒന്നേ നാപ്പിന് കൊടുക്കാം.
ഒന്ന് നാല്പതിന് ലാസ്റ്റ്. ഒന്നര ചോദിച്ചിരുന്നാണ്.
പുതിയ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് എടുത്ത്.
പുതിയ ഇൻഷുറൻസ് എടുത്താണ്. അപ്പോ ആൾട്ടോ ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ടയർ അത്യാവശ്യമുണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും അല്ലാതെ ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല.
ഉള്ളു നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്. അടിപൊളി വണ്ടി കേട്ടോ.
2012 കേട്ടൻ ഒന്നേ നാപ്പിന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസിൽ.
ഒന്ന് ഒന്ന് നാല്പതിന് കൊടുക്കാം.
ആ.
2012 കേട്ടനാട്ടോ അത്.
ആ, ഒരു ഉറുപ്പ്യ വേണമെങ്കിൽ ലോൺ കിട്ടും.
ഒരു രൂപ ലോണും കിട്ടും.
ആ, ഇത് ഇതേമാതിരി തന്നെ നമ്മൾ ഇപ്പൊ കുറെ വണ്ടികൾ ചെയ്യണില്ല. കുറെ വണ്ടികൾ ഉണ്ടായിരുന്നു, എല്ലാം വിറ്റതാണ്.
ആ. ആ.
ഇപ്പൊ ഉള്ളത് നല്ല നീറ്റുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഇത് പെട്രോളിന്റെ ഫുൾ ഓപ്ഷൻ ബീറ്റ് 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം.
ഇപ്പൊ ഉള്ളത്
Second owner.
Second ownership വരുന്ന.
ആ.
അത് നീറ്റ് വണ്ടിയാണല്ലേ?
പെട്രോളാണ്, പെട്രോളാ.
അല്ലേ, അത്യാവശ്യം നീറ്റ് വണ്ടിയാണല്ലേ?
ആ, സിംഗിൾ ഓണർ ആയിരുന്നു ആദ്യം. ഞങ്ങൾ കൊടുത്തതാണ് പാർട്ടിക്ക്. അവരോട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചെടുത്തിട്ട് വീണ്ടും വെക്കുകയാണ്. 1 ലക്ഷം ഉറുപ്പ്യക്ക് പെട്രോൾ വണ്ടി.
1 ലക്ഷം റുപ്യ കിട്ടോ. പെട്രോൾ വണ്ടിയാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആവും.
എല്ലാം ക്ലിയറാ.
എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു വണ്ടി കേട്ടോ.
ഇത് 2008 മോഡലാണ്. പുതിയ പേപ്പർ ഉണ്ട്. ഇതിന് പ്രത്യേകത CNG കയറ്റിയിരിക്കണ്.
CNG ഉണ്ട്.
ആ, ഇതിന്റെ CNG ഒന്ന് കാണിച്ചു കൊടുക്കി. ഉള്ളൊക്കെ നല്ല നീറ്റാണ്. CNG ഉള്ള കൊറോള 2008 മോഡലാണ്. പിന്നെ ഇത് ഒന്ന് എഴുപതിന് കൊടുക്കാം. നമ്മൾ ചോദിക്കണത് ഒന്നേ മുക്കാലായിരുന്നു.
ഒന്ന് എഴുപതിന് ലാസ്റ്റ് കൊടുക്കാം.
ഇതാ, ഇത് കാണിച്ചു നോക്കി. CNG കയറ്റിയ വണ്ടിയാ. പെട്രോളിന്റെ കൊറോള. 70 ഉറുപ്പോളം CNGക്കാവും. പിന്നെ വണ്ടിക്ക് ഉറുപ്പില്ലുള്ളൂ.
അതെ.
ഒന്ന് എഴുപതിന് പുതിയ പേപ്പർ എടുത്ത് AC ഒക്കെ വർക്കിംഗ് ഉള്ള ടൊയോട്ട കൊറോള.
ആ.
ഇതുമാതിരി ഒരു മൂന്ന് ക്വാളിസ് ഉണ്ടായിരുന്നു. അതിലൊരു പച്ച ക്വാളിസ് നമ്മൾ കൊടുത്തു.
ആ.
അതിന്ന് ഡെലിവറിയാണ്.
ആ പച്ച കുളിച്ച് കൊടുത്തു അല്ലേ?
ആ, അന്ന് ആ കോഴിക്കോട് കൊടുത്തു.
കൊടുത്തു.
ഒന്നരക്ക് കൊടുത്തു. അന്ന് ഡെലിവറിയാണ്.
ഒന്നര കൊടുത്തു.
ഇത് 2002 മോഡലാണ്. പിന്നെ ബ്ലാക്ക് കളറാണ്. ഉള്ളു ഇന്റീരിയലൊക്കെ കാണിച്ചു കൊടുക്കി. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് 2 ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ചോദിച്ചത്. ഇപ്പൊ ഒരു 10 ഉറുപ്പ്യ കുറച്ചിട്ട് ഈ ഓഗസ്റ്റ് 15-ന്റെ എന്ന് പറയുന്നത് ഒരു ഒന്ന് തൊണ്ണൂറിന്. ഇന്റീരിയർ കാണിച്ചു കൊടുക്കി. മേലൊക്കെ അടിപൊളി ഇന്റീരിയലാണ്. വുഡൻ പാനലൊക്കെ കയറ്റിയിരിക്കണം. ആ ലൈറ്റുകളൊക്കെ കത്തും.
ആ ലൈറ്റൊക്കെ എത്തും.
ഇത് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ഫുള്ള് പണിയെടുത്ത വണ്ടി.
നല്ല ലൈറ്റ് ഫിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ വണ്ടി കേട്ടോ. 1.90 ലാസ്റ്റ് പറഞ്ഞ്.
ആ.
പേപ്പറൊക്കെ പക്ക ക്ലിയർ അല്ലേ?
എല്ലാം പക്ക.
എല്ലാം പക്ക ക്ലിയർ ആണ്.
ഇത് 2000 മോഡലാണ്. പക്ഷെ ഇത് കമ്പനി കളറാണ്. അത് നല്ല വൃത്തിയുള്ള നാല് ടയർ പുതിയതാണ്. ഇത് കുറച്ച് വില കൂടും. പക്ഷെ ഒറിജിനാലിറ്റി ഉള്ള ഒരു വണ്ടി തിരഞ്ഞെടുക്കുന്നവർക്ക് 2.40-ന് ഒരു ക്വാളിസ് കിട്ടും. അത് ആ കമ്പനി വന്ന മാതിരിയുള്ള ക്വാളിസാണ്.
കമ്പനി പെയിന്റ് തന്നെ.
Company paint.
Company paint.
നാല് ടയർ പുതിയത്.
പുതിയ ടയർ തന്നെയാണ് കേട്ടോ.
ആ.
പേപ്പറൊക്കെ എത്ര വർഷത്തേക്ക് ഉണ്ട്?
ഇത് പേപ്പർ 5 കൊല്ലത്തിന് നമ്മൾ എടുത്തു കൊടുക്കും. പുതിയ പേപ്പർ എടുത്തു കൊടുക്കും.
പുതിയ പേപ്പർ എടുത്തു കൊടുക്കാം. ഓക്കെ, കിലോമീറ്റേഴ്സ് ഒക്കെ അത്യാവശ്യം ഓടിയുണ്ടോ?
2.40 കിലോമീറ്റർ രണ്ടിന് മേലെ. ഓടി മൂന്നോളം ഓടിക്കണം.
രണ്ടിന് മേലെ ഓടിയുണ്ട്.
ടയറൊക്കെ കാണിച്ചു കൊടുക്കും.
ടയറൊക്കെ ഫുൾ ആയിട്ടോ?
സൂപ്പർ വണ്ടി.
ആ, നല്ല 90-ന് മേലെ ടയറൊക്കെ ഉണ്ട്.
2.40-ന് പുതിയ പേപ്പർ എടുത്തു കൊടുക്കും. ആ.
പേപ്പർ എടുത്തിട്ട് നമുക്ക് 2.40 ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം.
ഒരു 7 സീറ്റർ അല്ലേ ഇത്?
7 സീറ്റ്.
ഓക്കെ.
10 സീറ്റ്.
10 സീറ്റാ? 10 സീറ്റാ അല്ലേ? ഓക്കെ, അടുത്തൊരു വണ്ടി.
ഇതൊരു ബൊലോറ, 2002 ബൊലോറ.
ആ ആ
ഡീസൽ വണ്ടി, നാല് ടയർ പുതിയത്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് വെറും 1.60-ന് കൊടുക്കാം. ഇത് മുമ്പ് നമ്മൾ 2-3 വീഡിയോയിൽ ചെയ്തതാണ്. വണ്ടി ഇങ്ങനെ വില കിട്ടാത്തതുകൊണ്ട് ഇവിടെ കൊടുക്കുന്നതാണ്. ഇത് 1.70 ആയിരുന്നു ചോദിച്ചിരുന്നത്. ഇപ്പോൾ 1.60-ന് നമ്മൾ കൊടുക്കാം.
10,000 രൂപ നമ്മൾ ലെസ് ചെയ്ത്.
ലെസ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ 10,000 രൂപ വീണ്ടും കുറച്ചിട്ടോ. ആവശ്യക്കാർക്ക് വേഗം വന്ന് വിളിച്ചു. ഒറ്റ വണ്ടി അതുള്ളൂ, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വീലും ടയറൊക്കെ അത്യാവശ്യം നല്ല വീലും ടയറും തന്നെ. പേപ്പറൊക്കെ എങ്ങനെ?
28 വരെ പേപ്പർ.
28 പേപ്പർ ഉണ്ട്. ആക്സിഡന്റും കാര്യങ്ങളും അല്ല ഇല്ലാത്ത വണ്ടിയല്ലേ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല നല്ല ക്ലിയർ വണ്ടി.
ആ.
അടുത്ത നമ്മൾ കാണിക്കുന്നത് ഏതാ?
സഫാരിയാണ്. സഫാരി ഇടയ്ക്ക് ഇവിടെ നമ്മൾ എടുക്കലുണ്ട്, വിൽക്കലുണ്ട്. ഇത് 2004-ആണ്. പുതിയ പേപ്പർ, 29 വരെ പേപ്പർ ഉണ്ട്. ഇത് 2 റുപ്യ ചോദിക്കുന്നത്. ഒരു 10,000 റുപ്യ ഇത് ഓഗസ്റ്റ് 15-ന്റെ ഓഫറിൽ 1.90-ന് ഫുൾ ഓപ്ഷൻ സഫാരി കൊടുക്കാം. 1,90,000.
1.90-ന് അടിപൊളി വണ്ടി.
ആ ക്വാളിസിന് അതേ വില.
പോളിസിന് അതേ വില.
ആ, ക്വാളിസ് 2 റുപ്യ വെച്ച് 1.90.
അതെ,
ഇതിന്റെ ഓരോരോ ഓപ്ഷനും നോക്കിക്കളി, വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഈ ലൈറ്റൊക്കെ ഇതാ ഡോർ തുറക്കുമ്പോഴുള്ള ലൈറ്റ് ഇതാ അന്ന് വന്ന അതേ ലൈറ്റ് വർക്ക് ചെയ്യുന്നു. ഒരു ഡോർ തുറന്നാൽ എല്ലാ ലൈറ്റും വർക്ക് ചെയ്യും. നാല് ലൈറ്റും വർക്ക് ചെയ്യും.
നല്ലൊരു വണ്ടി കേട്ടോ.
അന്നത്തെ ഏറ്റവും ഫുള്ളോട്. ഇത് ചോദിക്കണ 2 റുപ്യാണ്.
ആ,
1,90,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ കൊടുക്കാം. വണ്ടി അത്രയും നീറ്റുണ്ട്.
നല്ല നീറ്റ് വണ്ടി.
ആവശ്യക്കാർ നേരിട്ട് വരിക. ഫാൻസി നമ്പർ 1919, KL 8 LL, Kerala registration.
Kerala വണ്ടി.
നാലാമത്തെ ഓണർ.
നാലാമത്തെ ഓണർഷിപ്പ്. ഓട്ടോ എത്ര ഓടി ഉണ്ടാവും?
ഓട്ടോ രണ്ടിനടുത്ത്, ഒന്നര, ഒന്നരയാണ് കാണുന്നത്.
രണ്ടിനടുത്ത്. ഏകദേശം ഒന്നര ഓടിയുള്ള വണ്ടിയാണ്.
ആ.
നല്ല വണ്ടി കേട്ടോ.
ആ.
വെറും 1.90-ന് കൊടുക്കണേ. ആവശ്യക്കാരെ ഉടനെ ബന്ധപ്പെടുക. സൂപ്പർ വണ്ടിയാണ്.
നല്ല വണ്ടിയാ. ഇത് 2008-9 ടൊയോട്ട കൊറോള പെട്രോള്. ഏകദേശം പുതിയ ആൾട്ടീസ് ആണ്. പുതിയ ഒരു 18 ലക്ഷം ഉറുപ്പോളം വില ഉണ്ടാവും. ഇപ്പൊ 2.40, രണ്ടരൊക്കെ ചോദിച്ചിന്. ഫൈനൽ 2.30-ന് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആ ആ
നല്ല ക്ലിയർ വണ്ടിയാണ്. ചെറിയ വിലക്ക്, ഒരു ആൾട്ടോ വാങ്ങിക്കുന്ന വിലക്ക് ഇത്രയും നല്ല സെറ്റപ്പ് വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
10-18 ലക്ഷം റുപ്യന്റെ വണ്ടി ഇപ്പൊ 2.30-ന് കിട്ടില്ലേ?
2.30-ന്.
എവിടുന്ന് കിട്ടുമല്ലോ, കേരള വണ്ടി.
കേരള വണ്ടിയല്ലേ?
ലക്ഷറി ആയിട്ട് പോകാം. പിന്നെ CNG കയറ്റണവരൊക്കെ ഇപ്പൊ നല്ല കൊണ്ടുപോണ്ട്.
ഇത് പേപ്പറൊക്കെ ക്ലിയർ അല്ലേ?
പേപ്പറൊക്കെ ക്ലിയറാ. 2029 വരെ പേപ്പറുണ്ട്.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടത്.
2.30.
2.30. നമ്മൾ കുറച്ചുകൂടെ റേറ്റ് ആണത്.
ഇത് കുറച്ചുള്ള റേറ്റാ.
കുറച്ചുള്ള റേറ്റ് ആണ്.
രണ്ടര ചോദിച്ചിന്.
ആ,
അതുപോലെ 9,700-ന് ഇൻഷുറൻസ് ഇന്നലെ എടുത്താ.
ഇന്നടുത്താണ് ഇൻഷുറൻസ്.
വണ്ടി പുതിയ ഇൻഷുറൻസ് എടുത്താ. ഇനി എടുക്കണവർക്ക് ഇൻഷുറൻസ് പേടിക്കേണ്ട ഒരു കൊല്ലത്തിന്.
ഒരു കൊല്ലത്തേക്ക് പേടിക്കണ്ട.
ഓടിയാ മതി.
ഓക്കെ, അടിപൊളി കേട്ടോ. നല്ല സെറ്റപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. വെറും 2.30-ന് കൊടുന്ന് കൊണ്ടുപോകാം. ഇതിന് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റുമോ?
ലോൺ കിട്ടൂല.
ഇതിന്മേൽ ലോൺ കിട്ടൂല. ലോൺ കൊടുക്കുന്ന വണ്ടി ഇല്ല നമ്മുടെ?
കുറവാണ്.
കുറവാണല്ലേ?
ഉള്ളത് ഒരു ഇയോണ്ടിന് കൊടുത്ത്, പിന്നെ പുറത്ത് കിടക്കുന്ന പച്ചക്കോളിച്ച് കൊടുത്ത് ലോൺ കിട്ടൂല.
ആ, ആ, അത് കൊടുത്ത്.
അതൊക്കെ കൊടുത്ത്.
ഇതൊക്കെ നമ്മള് കൊടുത്ത വണ്ടികളല്ലേ എടുക്കണൊക്കെ?
ഈ നീല കൊടുത്ത്, പച്ച കൊടുത്ത്, ഇതൊക്കെ പോയതാണ്.
ഇവിടൊക്കെ വണ്ടികളുടെ ഒക്കെ പോയതാ. ഇവിടൊക്കെ നല്ല ഗ്യാപ്പ് ഒന്നുണ്ടല്ലോ.
ആ, വില കുറച്ച് കൊടുത്തപ്പോ ആൾക്കാരെ കൊണ്ടുപോയതാണ്.
ഇതാ ഇവിടൊക്കെ നിറയെ വണ്ടികളായിരുന്നു. ഇതൊക്കെ ആ കൊണ്ടുപോയത്. ഇതേപോലെ ഫില്ലാക്കണ്ടേ നമ്മള്?
ഫില്ലാക്കണം. വണ്ടികൾ വരും. ഇപ്പൊ ഈ ഓണായിട്ട് കുറെ പുതിയ വണ്ടികൾ വരാനുണ്ട്.
വരാണ്ട്. ഇപ്പൊ ഇവിടെ സ്വിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയല്ലേ? ഒക്കെ നമ്മൾ വീട് ചെയ്തിരുന്നു, ഒക്കെ പോയില്ലേ?
അത് ഷിഫ്റ്റൊക്കെ പോയി, ഒക്കെ പോയി.
ഒരുപാട് വാഹനങ്ങൾ പോയിട്ടുണ്ട്. ഇതാ ഇവിടൊക്കെ ഇനി വണ്ടികൾ വരാനുള്ളതാണ്. അപ്പോ നമ്മളെ ബഷീർക്കാരടുത്ത് ഏറ്റവും വില കുറഞ്ഞ വണ്ടികൾ, ചെറിയ വാഹനങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നോക്കുന്ന ആൾക്കാർ ബഷീർക്കുമായി ബന്ധപ്പെടാം അല്ലേ ബഷീർക്ക?
ആ, നല്ല വണ്ടികളാണ്.
വണ്ടിയൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റി വണ്ടിയാണല്ലേ? എല്ലാം ചെക്ക് ചെയ്ത് കൊണ്ടുപോകാം.
അതൊക്കെ അവർക്ക് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട്, പൊതുവെ നമ്മൾ പറയാനുള്ളത് ഏത് വണ്ടി എടുക്കണമെങ്കിലും അവർ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി.
2007 MPFI Maruti ഉണ്ടോന്നിങ്ങനെ ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോ നമ്മള് 2007 എടുത്തിക്കണേ മാരുതി, വെറും 60,000 ഉറുപ്പ്യക്ക് 2007 Maruti car MPFI.
60,000 ഉറുപ്പിക.
ആ, ഇനി പറയില്ല.
എന്താ കുറയാണ്ടോ? ഇനി കുറയില്ല.
ആ, MPFI കിട്ടാനില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, ഈ വണ്ടിയോ?
ഇത് 35,000 ഉറുപ്പ്യക്ക് 2003 പേപ്പർ എടുത്ത മാരുതി, 35,000 ഉറുപ്പ്യ. ഒരു പാർട്ടിന്റെ വണ്ടിയാണ്, ഒരു വിലയും കുറയില്ല. ഇത് നമ്മളതാണ്, സെയിം മോഡലാണ്. ഇത് 30 ഉറുപ്പ്യ, സെയിം 2003-ആ. ഇത് 30 ഉറുപ്പ്യക്ക് കൊടുക്കാം.
2003. ആ,
ഇത് കൊടുക്കാന്ന് വെച്ചാൽ പഠിക്കണവർക്കെല്ലാം പറ്റുള്ളൂ. അല്ലാതെ ഈ വണ്ടിയായിട്ട് ലോങ് പോകുന്നു അവർ ഉപയോഗിക്കില്ല.
ആ,
വീട്ടിൽ ചെറിയ ഉപയോഗം, ചെറിയ പഠിക്കലിനൊക്കെ പറ്റിയ, ചെറിയ ഉപയോഗത്തിന് പറ്റിയ കാറുകളാണ്.
ചെറിയ ചെറിയ ഉപയോഗത്തിന് പറ്റും. ഇന്ന് ഡെലിവറി ചെയ്യാൻ പോകുന്ന വണ്ടിയാണ്.
ഇന്ന് ഡെലിവറിയാ. അത് വിറ്റിക്കണേ.
ഇതിന് ഡെലിവറി ചെയ്യും വണ്ടി. അത് എവിടെ ടീമുണ്ടേ?
അതിന്ന് കോഴിക്കോടുള്ള വണ്ടിയാണ്.
കോഴിക്കോട് ടീം.
അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ആൾ വന്ന് കൊണ്ടുപോയതാ.
ആ, വന്നു കൊണ്ടേതല്ലേ?
ആ, ഇന്ന് കൊണ്ടുപോകും.
ഓക്കെ, ഇന്ന് കൊണ്ടത് കോഴിക്കോട് വന്നാലേ അവര് കോഴിക്കോട് കണ്ടിട്ട് വിളിച്ചിട്ട് വന്നാലേ?
ആ, വീഡിയോ കണ്ടു വന്നാ.
ഓക്കെ, എത്ര പേര് കൊടുത്തു ലാസ്റ്റ്?
ഇത് 1.5 റുപ്യക്ക്.
1.5 രൂപയ്ക്ക്. ഇതുപോലത്തെ ക്വാളിറ്റി നമുക്ക് ഇനി വരുമോ?
ഇഷ്ടംമാതിരി വരും.
വരാണ്ട്.